നമസ്കാരം. ഫോട്ടോ എടുക്കുന്നതിനിടെ ഫ്രെയിമിലേക്ക് വന്ന പ്രവർത്തകനെ തൊഴിച്ചുമാറ്റി ബിജെപി നേതാവ്. ബിജെപി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ റാവു സാഹേബ് ഡാൻവെയാണ് പുതിയ വിവാദത്തിലായിരിക്കുന്നത്. jalna ജില്ലയിലെ ദോഗർത്താനിലാണ് സംഭവം നടന്നത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ അരികിലേക്ക് എത്തിയ പ്രവർത്തകനെയാണ് റാവു സാഹേബ് തൊഴിച്ചുമാറ്റിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന മഹാരാഷ്ട്രയിൽ ബിജെപിയെ വെട്ടിലാക്കിയ മുതിർന്ന നേതാവിന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളോടും പ്രവർത്തകരോടും പരമാവധി സ്നേഹത്തോടെയും അടുപ്പത്തോടെയും ഇടപെടാനാണ് നേതാക്കൾ ശ്രമിക്കുന്നത്. എന്നാൽ പ്രവർത്തകനെ തൊഴിച്ചു മാറ്റുന്ന വീഡിയോ വലിയ വിവാദം സൃഷ്ടിച്ചു. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ അരികിലേക്കെത്തിയ പ്രവർത്തകനെയാണ് റാവു സാഹിബ് തൊഴിച്ചു മാറ്റിയത്. ശിവസേന ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥി അർജുൻ ഖോത്കറിനൊപ്പം ഫോട്ടോ എടുക്കുന്നതിനായി നിൽക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഇതിനിടെ ഒരു യുവാവ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തി. മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നതിന് നേതാവ് യുവാവിനെ തൊഴിച്ചു മാറ്റുകയായിരുന്നു. വീഡിയോ വൈറലായതിനു പിന്നാലെ വീഡിയോയിൽ കണ്ട ഷെയ്ഖ് എന്ന യുവാവ് വിശദീകരണവുമായി രംഗത്തെത്തി. റാവു സാഹിബിന്റെ അടുത്ത സുഹൃത്താണ് താനെന്നും 30 വർഷമായി അദ്ദേഹത്തെ അറിയാമെന്നും ഷെയ്ഖ് പറഞ്ഞു. പുറത്തുവരുന്ന വാർത്തകൾ തെറ്റാണെന്നും റാവു സാഹിബിന്റെ ഷർട്ട് ശരിയാക്കാനാണ് താൻ ശ്രമിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബിജെപി നേതാവിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. റാവു സാഹിബ് ഫുട്ബോളിലായിരുന്നു ചേരേണ്ടിയിരുന്നതെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് ആദിത്യ താക്കറെ പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി ബിജെപി പ്രവർത്തകർക്ക് ഒന്നും ലഭിക്കുന്നില്ല, അതുകൊണ്ട് ഇനിയും ബിജെപിക്ക് വോട്ട് ചെയ്യണോ എന്ന് അവർ ആലോചിക്കണമെന്നും ആദിത്യ താക്കറെ പറഞ്ഞു.